bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് നാടുവിട്ടതിന് പിന്നാലെ ഷെർപൂർ ജയിലിൽ നിന്ന് തടവുകാർ രക്ഷപ്പെട്ടു. അഞ്ഞൂറോളം തടവുകാർ ജയിൽ ചാടിയതായാണ് വിവരം. രക്ഷപ്പെട്ട തടവുകാരിൽ ആയുധധാരികളുമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഷെർപൂർ ജയിൽ ഇന്ത്യ bangladesh അതിർത്തിയിൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ മാത്രം അകലെയായതിനാൽ ഇന്ത്യയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. രക്ഷപ്പെട്ടവരിൽ ഇരുപത് പേർക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്നാണ് വിവരം. അതിർത്തിയിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്, അതായത് ബി എസ് എഫ് കൂടുതൽ സൈനികരെ വിന്യസിച്ച് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഹസീന രാജിവെച്ചതോടെ അവരുടെ ഔദ്യോഗിക വസതി മുതൽ പാർലമെന്റ് വരെ കലാപകാരികൾ കയ്യേറിയിരുന്നു. വസതിയിലേക്ക് ഇരച്ചെത്തിയ സംഘം അവിടെ കണ്ടതെല്ലാം മോഷ്ടിച്ചതായാണ് റിപ്പോർട്ടുകൾ. bangladesh പാർലമെന്റിലേക്ക് അതിക്രമിച്ച് കയറിയവർ അവിടെ ഇരുന്ന് പുകവലിക്കുന്നതിന്റെയും സെൽഫി എടുക്കുന്നതിന്റെയും വീഡിയോ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ bangladesh വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ അനന്തര തലമുറയ്ക്ക് സർക്കാർ ജോലികളിൽ മുപ്പത് ശതമാനം സംവരണം നൽകുന്നതിനെതിരെ ജൂലൈയിൽ നടന്ന രാജ്യവ്യാപക പ്രക്ഷോഭത്തിന്റെ തുടർച്ചയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി നടന്ന പ്രതിഷേധ പ്രകടനങ്ങൾ. ഇതിനോടകം തന്നെ മുന്നൂറിലധികം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം bangladesh ഇൽ നോബൽ ജേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഇടക്കാല സർക്കാർ രൂപീകരിക്കണമെന്ന ആഹ്വാനവുമായി വിദ്യാർത്ഥി പ്രതിഷേധത്തിന്റെ കോർഡിനേറ്റർമാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഉടൻ രൂപീകരിക്കാൻ പോകുന്ന ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവാകാനുള്ള വിദ്യാർത്ഥികളുടെ നിർദ്ദേശം മുഹമ്മദ് യൂനുസ് അംഗീകരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂൺ ഇരുപത്തിയെട്ടിന് bangladesh ഇലെ ചിറ്റാഗോങ്ങിൽ ജനിച്ച മുഹമ്മദ് യൂനുസ് പ്രമുഖ സാമ്പത്തിക വിദഗ്ധനാണ്. നോബൽ സമ്മാനത്തിന് പുറമെ രണ്ടായിരത്തി ഒൻപതിൽ United States Presidential Medal of Freedom, രണ്ടായിരത്തി പത്തിൽ കോൺഗ്രസ് ഗോൾഡ് മെഡൽ എന്നിവയുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ യൂനുസിന് ലഭിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് വിദ്യാർത്ഥികളുടെ ആഹ്വാനം. അവർ പുതിയ ഇടക്കാല സർക്കാർ രൂപീകരണത്തിനായി വാദിക്കുകയും മുഖ്യ ഉപദേഷ്ടാവ് സ്ഥാനത്തേക്ക് മുഹമ്മദ് യൂനുസിനെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആഭ്യന്തര കലാപം രൂക്ഷമായ bangladesh ഇൽ പത്തൊൻപതിനായിരം ഇന്ത്യക്കാരുണ്ടെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ ഒൻപതിനായിരം പേർ വിദ്യാർത്ഥികളാണെന്നും കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രാജ്യസഭയെ അറിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ വലിയൊരു ഭാഗം കഴിഞ്ഞ മാസം നാട്ടിലേക്ക് മടങ്ങിയിരുന്നതായും കേന്ദ്രമന്ത്രി അറിയിച്ചു. നയതന്ത്ര കേന്ദ്രങ്ങൾ വഴി bangladesh ഇലെ ഇന്ത്യൻ സമൂഹവുമായി കേന്ദ്ര സർക്കാർ നിരന്തര സമ്പർക്കം പുലർത്തി വരികയാണ്. bangladesh ഇൽ ന്യൂനപക്ഷങ്ങൾ വ്യാപകമായി ആക്രമിക്കപ്പെട്ടു എന്നും ആക്രമണത്തിന്റെ വ്യാപ്തി ഇതുവരെ വ്യക്തമല്ല എന്നും ഇന്ത്യ സാഹചര്യം വിലയിരുത്തി വരികയാണെന്നും മന്ത്രി ജയശങ്കർ കൂട്ടിച്ചേർത്തു. bangladesh ഇലെ നിലവിലെ സ്ഥിതിഗതികളുടെ പശ്ചാത്തലത്തിൽ അതിർത്തിയിൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് വരുന്നതായി ഷെയ്ഖ് ഹസീന അറിയിക്കുകയായിരുന്നുവെന്നും കേന്ദ്രമന്ത്രി ജയശങ്കർ രാജ്യസഭയിൽ വിശദീകരിച്ചു. bangladesh ഇൽ ക്രമസമാധാന നില തകർന്നതിൽ അതീവ ആശങ്കയുണ്ടെന്ന് മന്ത്രി ജയശങ്കർ രാവിലെ തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു. ആഭ്യന്തര കലാപം രൂക്ഷമായതിനെ തുടർന്ന് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടുകയായിരുന്നു. ഹസീന ഡൽഹിയിൽ തന്നെയുണ്ടെന്നും അവർക്ക് ആവശ്യമായ സഹായം നൽകുമെന്നും കേന്ദ്ര സർക്കാർ രാവിലെ സർവകക്ഷി യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. bangladesh ഇലുണ്ടായ കലാപങ്ങളിൽ ഇതുവരെ നാനൂറിലേറെ പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. bangladesh പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച ശേഷം ഇന്ത്യയിലെത്തിയ ഷെയ്ഖ് ഹസീന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. bangladesh ഇലെ പ്രതിസന്ധിയെക്കുറിച്ചും ഭാവി നടപടികളെക്കുറിച്ചും അവർ ചർച്ചകളും നടത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലെ ഹിൻഡൻ എയർഫോഴ്സ് താവളത്തിലായിരുന്നു കൂടിക്കാഴ്ച. കഴിഞ്ഞ ദിവസമാണ് ഷെയ്ഖ് ഹസീന bangladesh സൈനിക വിമാനത്തിൽ ഇന്ത്യയിലെത്തിയത്. bangladesh ഇലെ സംഭവ വികാസങ്ങൾ പിന്നാലെ മേഘാലയയിൽ കടുത്ത ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. മേഘാലയ bangladesh അതിർത്തി രാത്രി കർഫ്യൂ ഏർപ്പെടുത്തിയതായി മേഘാലയ ഉപമുഖ്യമന്ത്രി പ്രസ്റ്റോൺ ടിൻസോങ് അറിയിച്ചിട്ടുണ്ട്. അതിർത്തി സുരക്ഷാ സേനയും പോലീസും നടത്തിയ അടിയന്തര യോഗത്തിലാണ് ഈ തീരുമാനം. അതിർത്തിയിൽ നിന്ന് നാനൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററിലധികം വരുന്ന പ്രദേശങ്ങളിലാണ് കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വൈകുന്നേരം ആറ് മണി മുതൽ രാവിലെ ആറ് മണി വരെയാണ് കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കർഫ്യൂ തുടരുമെന്നും ഉപമുഖ്യമന്ത്രി വ്യക്തമാക്കി. അതിർത്തി സുരക്ഷാ സേന ജാഗ്രത പാലിക്കണമെന്നും കനത്ത സുരക്ഷ ഒരുക്കണമെന്നും നിർദ്ദേശവുമുണ്ട്. News desk, Keralakaumudi.